ഹലോ ഗേയ്സ്, എല്ലാവർക്കും MISHAL VLOGSിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കാസർഗോഡ് നിന്നും കണ്ണൂർ ആസ്റ്റർ മിംസിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് ട്രെയിനിലാണ്. അപ്പോൾ ഇതേ മിഷാൽ നല്ല ആസ്വദിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ട്രെയിനിൽ അധികം ആളൊന്നുമില്ല, സീറ്റെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതേ മിഷാലിന് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പപ്പാന്റെ മേത്ത് കയറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതേമാതിരി സീറ്റിലൊന്നും ആളില്ലാത്തതുകൊണ്ട് തന്നെ സീറ്റിലെല്ലാം ഇരുന്നിട്ട് കിടന്നിട്ട് ഉറങ്ങിയിട്ടെല്ലാം പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ കണ്ണൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂർ ട്രെയിൻ ഇറങ്ങിയിട്ട് നടന്ന് പോവുകയാണ് ഗേസ്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാണ്, ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഹോട്ടൽ തപ്പിയിട്ട് പോകുന്നതാണുള്ളത്. അത് കഴിഞ്ഞ് നേരെ പോയിട്ട് നമ്മ ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിലെത്തി. അപ്പോൾ നമുക്കിവിടെ എന്തെല്ലാം കഴിക്കാനുണ്ടെന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. വട ഓർഡർ ആക്കി വട കിട്ടിയിട്ടുണ്ട്. മിഷാലിന് നല്ല ഇഷ്ടമാണ് വട. അപ്പോൾ വട എത്തിയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി അവന്റെ പപ്പ എടുത്തിട്ടുള്ള ഇഡ്ഡലിയും വടയാണ്. ഞാൻ മസാല ദോശയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ നേരെ പോകുന്നത് ബസ്സിലാണ്. ബസ്സിൽ ചാല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബസ്സിലും തിരക്കൊന്നുമില്ല, കുറച്ച് ആൾ തന്നെയാണ് ബസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ ബസ് ഇറങ്ങിയപ്പോൾ ഒരു കട കണ്ട്, ഒരു ഫ്രൂട്ട്സ് കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ അവിടെ ഐസ്ക്രീം കണ്ട് അങ്ങനെ മിഷാൽ ഇതേ ചോക്കോബാറെല്ലാം വാങ്ങിയിട്ട് കഴിക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ചോക്കോബാർ. ഇത് അറിയുന്ന തന്നെ ഒരാളുടെ കടയാണ് കേട്ടോ. അപ്പോൾ അതേ അത് കഴിഞ്ഞ് ലൈം സോഡ എല്ലാം ഓർഡർ ആക്കിയിട്ട് മിഷാലിന്റെ ഫേവറേറ്റ് സാധനമാണ് ലൈം സോഡ. അപ്പോൾ അതും വാങ്ങി കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഓട്ടോ പിടിച്ചിട്ട് ആസ്റ്ററിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മ ആസ്റ്ററിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കാം. ഇതേ ഇതാണ് ആസ്റ്റർ ഹോസ്പിറ്റല്. ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ആളുകൾക്കെല്ലാം വരാനും പോകാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് ഞമ്മ കയറിയിട്ടാ. അപ്പോൾ ഇതേ ഇവിടെ ഡോക്ടർ ഉണ്ട്. ഡോക്ടർ വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്ത് പറയുന്നത് നോക്കാം.
അപ്പോൾ ദേ നമ്മ ഡോക്ടറെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ സ്കാനിങ്ങിന്റെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ സ്കാനിങ്ങിന്റെ മെഷീനെല്ലാം വന്നിട്ടുണ്ട്. മിഷാല മെഷീനെല്ലാം ഒന്ന് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അമ്മ അതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്ക് ഒരു കടയിൽ അമ്മ രസ്മലായി ഉണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അമ്മ അത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഗൈസ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു രസ്മലായി, ഒരു രക്ഷയുമില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ പാനിപൂരിയാണ് ഓർഡർ ആക്കിയത്. പാനിപൂരി ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു. അതിന്റെ ആ പാനി കണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും അത് കളറ് കലക്കിയതാണ്, പച്ച കളറ് കലക്കിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് ഓർഡറാക്കി. മിഷാൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അങ്ങനെ കേക്കെല്ലാം ഓർഡറാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് കഴിച്ചു നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വേറൊരു സാധനം, ഇതിന്റെ പേര് എനിക്കറിയില്ല, രസ്മലായി വെച്ചിട്ട് തന്നെ എന്തോ ഒരു പേരാണ്. പക്ഷെ ഒട്ടും കൊള്ളൂലായിരുന്നു കേട്ടോ, ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. ഉള്ളത് ഉള്ള പോലെ തന്നെ പറയാലോ, ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഭയങ്കര സ്വീറ്റ്, കാരണം പഞ്ചസാരന്റെ ഒരു ഇത് ഭയങ്കര ഉണ്ടായിരുന്നു അതിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് അമ്മ ഇറങ്ങി ദേ മിഷാൽ കണ്ട കടയിലെല്ലാം കയറുന്നുണ്ട്. അവനൊരു കാറ് തിരഞ്ഞിട്ട് നടക്കുന്നതാണ്. ഹോട്ട് വീൽ കാറുണ്ടോ എന്നാണ് അവൻ തിരയുന്നത്. അപ്പോൾ ഈ കടയിലൊക്കെ കയറിയിട്ടും അവന് ഹോട്ട് വീൽ കാറൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ ദേ അവസാനം ഒരു കടയിൽ കയറി അവിടെ വെച്ച് നമുക്ക് ഹോട്ട് വീൽ കാറ് കിട്ടി. അപ്പോൾ അവന് ഒന്നല്ല രണ്ട് കാറ് വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.